അപ്പോൾ ഇതൊരു കുഞ്ഞൻ ആംപ്ലിഫയറാണ്. ഒരു വീട്ടിൽ അത്യാവശ്യം നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് സ്മൂത്ത് ബാസും ഒക്കെ വെച്ച് കേൾക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയറാണിത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു ആംപ്ലിഫയറിനെ കുറിച്ചുള്ളതാണ്. അതായത് വളരെ കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയർ. ഇതിനെ ഞാൻ Poor Man's Amplifier എന്നാണ് പറയുന്നത്. വലിയ ബഹളമൊന്നും ഇല്ലാതെ ഒരു വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ല ഒരു ആംപ്ലിഫയറാണിത്. അത്യാവശ്യം പവറും അത്യാവശ്യം ബാസും ട്രബിളും ഒക്കെ ഉള്ള ഒരു ആംപ്ലിഫയർ തന്നെയാണ് ഇത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആ സബ്സ്ക്രൈബ് ബട്ടണൊന്ന് പ്രസ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ആദ്യമായിട്ട് നമുക്ക് നമ്മളുടെ ഈ ആംപ്ലിഫയറിൽ ഉപയോഗിച്ചിരിക്കുന്ന പാർട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലൊരു ആംപ്ലിഫയർ നിർമ്മിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്, കോൺടാക്റ്റ് ചെയ്യേണ്ട ആൾക്കാരുടെ നമ്പരൊക്കെ തരാം.
ഇതാണ് തൃത്താല വിനോദിൻ്റെ, അതായത് ബി എയുടെ power amplifier board. L J hi-fi stereo ബോർഡെന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ വില തൊള്ളായിരത്തി അൻപത് രൂപയാണ്. Eighty plus eighty watt output കിട്ടുന്നുണ്ട്. ട്വൻറ്റി എയ്റ്റ് മുതൽ തേർട്ടി സിക്സ് വോൾട്ട് വരെ നൽകാം. ഞാൻ twenty seven zero twenty seven six ആംബിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. Five one nine eight Toshiba ട്രാൻസിസ്റ്ററാണ് ഇതിൽ നാലെണ്ണം ഉപയോഗിച്ചിട്ടുള്ളത്. ഫീൽഡിൽ പുതിയതായി വന്ന ആൾക്കാർക്ക് പോലും ഈസിയായി കണക്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനായി ഇൻപുട്ട്, ഔട്ട്പുട്ട്, ഡി സി ഇവയ്ക്കായി സോക്കറ്റുകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നു. സബ് ഊഫറിന് വേണ്ടി ഡി ടെക്കിൻ്റെ one fifty watt power amplifier ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിൻസ് വളരെ നന്നായി ബോർഡ് അസംബിൾ ചെയ്ത് അയച്ചു തന്നു. സാധാരണ ഉപയോഗിക്കുന്ന five two double zero one nine four three ട്രാൻസിസ്റ്ററാണ് ഈ ബോർഡിൽ ഉള്ളത്. കൂടാതെ പവർ സപ്ലൈ സെക്ഷൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഹീറ്റ് സിങ്കും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിനായി തേർട്ടി സീറോ തേർട്ടി സിക്സ് ആംബിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നാലായിരത്തി എഴുന്നൂറ് എം എഫ് ഡിയുടെ അൻപത് വോൾട്ടിൻ്റെ നാല് കപ്പാസിറ്റർ പ്ലസ് ത്രീ മിക്സ് ഡയോഡും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്നര ഇഞ്ച് ഹീറ്റ് സിങ്കാണ് ഈ ബോർഡിന് നൽകിയിട്ടുള്ളത്. ഈ സോഫ്റ്റ് സ്റ്റാർട്ടറും ഡി ടെക്കിൽ നിന്നാണ് വാങ്ങിയത്. വില മുന്നൂറ്റി അൻപത് രൂപ. ഈ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡും ഡി ടെക്കിൽ നിന്നാണ് വാങ്ങിയത്. വില നൂറ്റി തൊണ്ണൂറ് രൂപ.
ഇനി നിർമ്മിക്കാൻ പോകുന്ന ആംപ്ലിഫയറിൻ്റെ ബ്ലൂടൂത്ത് യു എസ് ബി പ്ലെയറാണിത്. ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു രണ്ട് മാസമേ ആയുള്ളൂ. അപ്പോൾ ഇതിന് റിമോട്ടൊന്നും വരത്തില്ല, ഇങ്ങനെയാണ് വരുന്നത്. ഈ വയറ് പോലും നമ്മൾ അഡീഷണൽ മേടിച്ച് വെക്കേണ്ടി വരും. ഇതിൻ്റെ വില ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല പെർഫോമൻസാണ്. ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി. പിന്നെ ഇതിനകത്ത് ഈ ഒരു പിന്നെ യു എസ് ബി പ്ലെയർ മേടിക്കാനുള്ള കാര്യം, ഇതിനകത്ത് നമുക്ക് ഫോൾഡർ സെലക്ട് ചെയ്യാൻ പറ്റും. സാധാരണ മറ്റുള്ള ചെറിയ കോമ്പാക്റ്റായിട്ടുള്ള പ്ലെയർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാട്ട് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നീ നമ്മൾ നമ്പർ അടിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഓരോന്ന് ഫോർവേഡ് അടിച്ചടിച്ചടിച്ച് നോക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഓരോ ഫോൾഡർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫോൾഡറിനകത്ത് ഓരോരോ ഫോൾഡറിനും ഓരോ പേര് കൊടുത്ത് പ്രത്യേകം പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഫോൾഡർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാട്ട് പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ സാധാരണയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോകണം. അല്ലെങ്കിൽ ആ പാട്ട് എത്രാമത്തെ ആണെന്നുള്ള അറിഞ്ഞാൽ നമുക്ക് ആ നമ്പർ ഫീഡ് ചെയ്ത് റിമോട്ടിലൂടെ അടിക്കാൻ പറ്റും. ഇതിന് റിമോട്ടൊന്നും വരുന്നില്ല, റിമോട്ട് നമ്മൾ അഡീഷണലായിട്ട് മേടിക്കണം. പിന്നെ നല്ല ബ്ലൂ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇത് ആംപ്ലിഫയർ മേക്ക് ചെയ്തതിന് ശേഷമുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കിംഗ് കാണാം. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു യു എസ് ബി പ്ലെയറാണ് ഇത്. ഞാൻ ആൻ ഇലക്ട്രോണിക്സിൽ നിന്നാണ് മേടിച്ചത്, കുണ്ടറ ആൻ ഇലക്ട്രോണിക്സ്. അവിടെ പൊതുവെ എല്ലാത്തിനും വില കൂടുതലാണെന്നാണ് പറയുന്നത്, പക്ഷേ എങ്കിലും കൊള്ളാം സംഗതി. പിന്നെ ആംപ്ലിഫയറിൻ്റെ ക്യാബിന് kollam ത്തൊന്നും കിട്ടാനില്ല, ഉള്ളതിപ്പോൾ ആനിൽ മാത്രമാണ്. അവിടെ നല്ല വിലയും മേടിക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഫാൻ വാങ്ങിയിട്ടുണ്ട്, ഇന്നും ഔട്ടും കൊടുക്കാൻ വേണ്ടിയാണ്. അത് ട്വൽവ് വോൾട്ടിൻ്റെയാണ്. ഇത് റിബൺ വയറാണ്, ഇൻറ്റേർണൽ വയറിങ്ങിനുള്ളത്. പിന്നെ ഇത് ടു ആംബിയറിൻ്റെ ഡയോഡാണ്, അതൊരു പന്ത്രണ്ട് ഡയലോ ഡയോഡുണ്ട്. പിന്നെ ഇത് ട്വൻറ്റി ഫൈവ് വോൾട്ടിൻ്റെ രണ്ടായിരത്തി ഇരുന്നൂറ് എം എഫ് ഡി നാലെണ്ണം ഉണ്ട്. Forty seven K volume control ബാസിനും volume കൺട്രോളിനും കൊടുക്കാൻ വേണ്ടി, അതായത് സബ് ഊഫറിനും സബ് ഊഫറിൻ്റെ വോളിയത്തിനും വോളിയം കൺട്രോളിനും കൊടുക്കാനായിട്ട് ഫോർട്ടി സെവൻ കെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ടെൻ കെ അത് മൂന്നെണ്ണം ഉണ്ട്, ബാസ് ട്രിബിള് മിഡിന് കൊടുക്കാൻ വേണ്ടി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അൻപത് വോൾട്ടിൻ്റെ പതിനായിരം എം എഫ് ഡി നാലെണ്ണം ഉണ്ട്. അത് എ സി ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ അതിൻ്റെ പിന്നെ ഫിൽട്ടർ ബോർഡ് ജി ടെക്കിൻ്റെ ബോർഡ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എം എക്സിൻ്റെ ഡയോഡും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചില്ലറ ലൈറ്റും അതും ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു എറോ ബോർഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കമ്പോണൻസ്. പിന്നെ കൂടാതെ ഷീൽഡ് വയറ്, ബുഷ് സെറ്റ്, പിന്നെ ഇൻപുട്ട് കൊടുക്കുന്നതിന് വേണ്ടി ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ടിന് വേണ്ടി ആർ സി സോക്കറ്റ് ആറിൻ്റെ ഒരു സെറ്റ്, പിന്നെ ബനാന സോക്കറ്റ് ആറെണ്ണം, പിന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ചുണ്ട്.
ഇത്രയൊക്കെയാണ് ഇതിൻ്റെ പാർട്സുകളെന്ന് പറയുന്നത്.
ആമ്പിൻ്റെ ഉൾഭാഗത്ത് വോളിയം കൺട്രോളിന് ചുറ്റുമായി ബ്ലൂ എൽ ഇ ഡി strip നൽകിയിട്ടുണ്ട്. പുറകിലായി ആർ സി ഐ സോക്കറ്റിലൂടെ ഒരു ആഡിയോ ഇൻപുട്ടും ഒരു ആഡിയോ ഔട്ട്പുട്ടും നൽകിയിട്ടുണ്ട്. കൂടാതെ ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡ് ഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസ്പ്ലേ മുൻവശത്തായി കൊടുത്തിരിക്കുകയാണ്. മുപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മുകളിൽ ചൂട് ആമ്പിനകത്ത് എത്തുമ്പോൾ ഫാനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി ആമ്പിനകം തണുപ്പിക്കും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള സബ്സോണിക് ഫിൽറ്റർ ബോർഡിനെ കുറിച്ചാണ്. വി ഐയുടെ ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ബാസ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനാവും. മറ്റൊരു കമ്പനിയുടെയും സബ്സോണിക് ബോർഡിൽ കാണാത്ത തരത്തിൽ ആറ് പ്രീസെറ്റിലൂടെ നമുക്ക് ബാസ് ക്രമീകരിക്കാനാകും. Subsonic one, two, low boost, extra vocal cut, fifty to three hundred hertz frequency change, phase shift switch ഇവയെല്ലാം ഉൾപ്പെടുത്തിയതാണ് വി ഐയുടെ സബ്സോണിക് ഫിൽറ്റർ ബോർഡ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് L M three two four N രണ്ട് I C ആണ്. കൂടാതെ പീക്ക് എൽ ഇ ഡി നൽകിയിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻ ആമ്പിൻ്റെ ഫ്രണ്ടിൽ ടെമ്പറേച്ചർ ഡിസ്പ്ലേക്ക് അടുത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ബീറ്റ് ശബ്ദം വരുമ്പോൾ എൽ ഇ ഡി പ്രകാശിക്കുന്നത് കാണാം. ഇതിൻ്റെ model number V R B five star എന്നാണ്. പിന്നെ ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി ചുമന്ന നിറത്തിലുള്ള ഫ്രണ്ട് പാനലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ രണ്ട് വലിയ ബ്ലാക്ക് മെറ്റൽ നോബുകളും സബ് ഊഫറിനും വോളിയത്തിനുമായി നൽകിയിട്ടുണ്ട്. കൂടാതെ സബ്സോണിക് ഫിൽറ്ററിനായി രണ്ട് കൺട്രോളും ടോണിനായി മൂന്ന് കൺട്രോളും നൽകിയിട്ടുണ്ട്. ലോ, മിഡ്, ഹൈ ഈ തരത്തിലാണ് ടോൺ കൺട്രോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനായി പ്രോജക്റ്റ് വണ്ടേഴ്സിൻ്റെ ത്രീ വേ ടോൺ ബോർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല ഒരു ടോൺ കൺട്രോൾ ആണ്. നല്ല ബാസും നല്ല ട്രബിളും സബ് ഊഫർ ഇല്ലെങ്കിൽ തന്നെയും കിട്ടുന്നുണ്ട്. ഫ്രണ്ട് പാനലിൽ ഇതുകൂടാതെ എക്സ്ട്രാ യു എസ് ബി പോർട്ടും ഒരു ഓൺ ഓഫ് സ്വിച്ചും എൽ ഇ ഡി വി മീറ്ററും ടെമ്പറേച്ചർ കൺട്രോൾ ഡിസ്പ്ലേയും നൽകിയിട്ടുണ്ട്. ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡിനടുത്തായി കാണുന്ന ചെറിയ നീല എൽ ഇ ഡി പ്രകാശിക്കുന്നത് സബ്സോണിക് ഫിൽറ്ററിൽ നിന്നുള്ള ഔട്ട്പുട്ട് വരുമ്പോഴാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന transformer twenty four zero twenty four six ആംബിയറും thirty zero thirty six ആംബിയറും അങ്ങനെ ഓരോ ടാപ്പിങ്ങും ട്വൽവ് സീറോ ട്വൽവ് വൺ ആംബിയറിൻ്റെ രണ്ട് ടാപ്പിങ്ങും ട്വൽവ് സീറോ ട്വൽവ് ടു ആംബിയറിൻ്റെ ഒരു ടാപ്പും സീറോ ട്വൽവിൻ്റെ വൺ ആംബിയറിൻ്റെ രണ്ട് ടാപ്പുമാണ് വൈൻഡ് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്ഫോമറിൻ്റെ വില മൂവായിരത്തി എണ്ണൂറ് രൂപ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആംപ്ലിഫയറിനെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇനി നമുക്ക് ഈ ആമ്പിൽ അല്പം എൻ സി എസ് മ്യൂസിക് കേൾക്കാം.
അത്യാവശ്യം നല്ല ബാസും ട്രബിളും മിഡും ഒക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞൻ ആംപ്ലിഫയറാണ്. ഒത്തിരി പവറൊന്നുമില്ല, എൺപത് വാട്ടേ ഉള്ളൂ. കാര്യം അങ്ങനെ പറയാൻ കാര്യം, ഇതിനു മുമ്പ് ഞാൻ നിർമ്മിച്ചതെല്ലാം വൺ ഫിഫ്റ്റി പ്ലസ് വൺ ഫിഫ്റ്റിയും ടു ഹൺഡ്രഡ് പ്ലസ് ടു ഹൺഡ്രഡും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞൻ ആംപ്ലിഫയറാണ്. ഒരു വീട്ടിൽ അത്യാവശ്യം നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് സ്മൂത്ത് ബാസും ഒക്കെ വെച്ച് കേൾക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയറാണിത്. ഈ ആംപ്ലിഫയർ നിർമ്മിക്കാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ, ആരെ കോൺടാക്റ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, വീഡിയോ കണ്ട ഏവർക്കും നന്ദി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.